പരിശുദ്ധ ഖുർആനിലെ വൽ ആദിയാത്തി ലബ്ഹ ഫൽ മൂരിയാത്തി ഖദ്ഹ എന്നാരംഭിക്കുന്ന സൂറത്തിനെ ഓർത്തുകൊണ്ട് ഒരു അറാബി മുസൈലിമയോട് ചോദിച്ചു. മുസൈലിമത്തുൽ കദ്ദാബ് ഒരു കള്ളപ്രവാചകനായിരുന്നു, നമുക്കറിയാം. മുസൈലിമ മുഹമ്മദിന് വശ്യതയാർന്ന, ചാരുതയാർന്ന, ആശയ ഗാംഭീര്യമുള്ള ഇത്തരം സൂക്തങ്ങൾ ആകാശത്ത് നിന്ന് ഇറങ്ങുന്നുണ്ട്, താങ്കൾക്കെന്താ അങ്ങനെയുള്ള സൂക്തങ്ങളൊന്നും ഇറങ്ങുന്നില്ലേ? മുസൈലിമ വാചാലനായിരുന്നു, ഒപ്പം കുശാഗ്ര ബുദ്ധിയുടെ ഉടമയായിരുന്നു. മുസൈലിമ ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു, ഉണ്ട് ഉണ്ട്, തീർച്ചയായുമുണ്ട്. അറാബി എന്നാൽ അതൊന്ന് പാരായണം ചെയ്യൂ, ഞാനൊന്ന് കേൾക്കട്ടെ എന്നായി. മുസൈലിമ പാരായണം ചെയ്യാൻ തുടങ്ങി. വൽ ആജിനാതി അജ്ന ഫത്താഹിനാതി തഹന ഫൽ ഖാബിസാതി ഖുബ്സ ഫൽ ആകിലാതി അക്ല ഫല്ലാഖിമാതി ലുഖ്മ. അങ്ങനെ ഓതി തുടങ്ങിയപ്പോൾ അറാബി പറഞ്ഞു, മതി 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 മതി. അറാബി ചെറിയ പുഞ്ചിരിയുമായി മുസൈലിമയുടെ മുമ്പിൽ നിന്ന് ഇറങ്ങി. മടങ്ങുമ്പോൾ വഴിയിൽ ഒരാൾ ചോദിച്ചു, എന്താ മുസൈലിമയുടെ ഖുർആൻ വഹീ താങ്കൾക്ക് ബോധ്യപ്പെട്ടില്ല എന്നുണ്ടോ? അല്ല, നല്ല പ്രാസമുള്ള വാക്കുകൾ തന്നെയാണ് മുസൈലിമ പറഞ്ഞത്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി. മുഹമ്മദിന് ഖുർആൻ ഇറങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്കാണ്. മുസൈലിമക്ക് വഹി ഇറങ്ങുന്നതോ അദ്ദേഹത്തിൻ്റെ വയറ്റിലേക്കാണ്. കാരണം എന്താണെന്നല്ലേ, മുസൈലിമ പാരായണം ചെയ്ത ആ സൂക്തങ്ങളുടെയൊക്കെ അർത്ഥം പൊടിയും മാവും ഉരുളയും പത്തിരിയും റൊട്ടിയുമെല്ലാമാണ്. അസ്സലാമു അലൈക്കും.